എന്തായാലും ഒരുപാട് സന്തോഷം. ഹരീഷ് 2 ദിവസം മുമ്പ് എന്നെ വിളിച്ചു വെച്ച്, ഈയൊക്കെ എങ്ങനെ നടന്നാ എറണാകുളത്ത് നിന്ന് ആൾക്കാർ വന്ന് ഇവിടെ ഓരോ ബിസിനസ് തുടങ്ങാം, അത് നടന്ന എന്ന് പറഞ്ഞിട്ട് നമ്മക്ക് ചെയ്യാൻ പറ്റില്ലേ? എടാ, ഇത് ഭയങ്കര ബിസിനസ്സാ, ഇതിനാവശ്യക്കാരെപ്പോഴും ഉണ്ടാവും. ഇത് പറഞ്ഞ ഹരീഷ്. അപ്പൊ എന്തായാലും വിഷ്ണുവിന്റെ ഈ ഒരു വിറ്റാ സർജ് ഹൈപ്പർ ഫാർമസിയിൽ ഇവിടെ എത്താൻ പറ്റി വളരെ സന്തോഷം. സർജിക്കൽ ഇംഗ്ലീഷ് മരുന്നുകൾ, ബേബി കെയർ, അങ്ങനെ പെറ്റ് ഫുഡ്, അങ്ങനെ ഒരുപാട് എപ്പോഴും ആവശ്യമുള്ള സംഭവങ്ങൾ. വിഷ്ണു വിളിച്ചെന്നോട് പറഞ്ഞത്, നിർമ്മലേട്ടാ, കോഴിക്കോടിനെ മൊത്തം ആരോഗ്യമാക്കാനുള്ള പരിപാടിയിലാണെന്ന് പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെയാണ്. ഈ മരുന്ന് കുടിക്കാണ്ടിരിക്കട്ടെ കുട്ടി നിങ്ങളൊക്കെ, ഞാൻ അങ്ങനെ കുടിക്കില്ലല്ലോ. എനിക്ക് ആവശ്യമുള്ള മരുന്ന് മാത്രം, ആയുസുള്ള മരുന്ന് മൊത്തം ഞാൻ കുടിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പുതിയ എടുക്കുന്നില്ല. അപ്പൊ എന്തായാലും ഇവിടെ എത്താൻ പറ്റിയുള്ള സന്തോഷം. ഈ വിറ്റാ സർജിക്കലിന്റെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Thank you.